കേരളത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി, ഒരു നവകേരള സൃഷ്ടിക്കു വേണ്ടി മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്ന ഉറച്ച വിശ്വാസമാണ് ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്.
നവകേരള സൃഷ്ടിക്കായി, കേരളത്തിന്റെ മികച്ച മുന്നേറ്റത്തിനായി എൽ ഡി എഫ് സർക്കാർ മൂന്നാം ഊഴത്തിലും വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന്റെ തെളിവാണ് ഓരോ നിയോജക മണ്ഡലത്തിലും ആവേശകരമായി ആയിരങ്ങൾ വികസന മുന്നേറ്റ യാത്രയെ സ്വീകരിക്കുവാനെത്തിയത് എന്ന് ഗോവിന്ദൻ മാസ്റ്റർ. പലരും വർഗീയ മുതലെടുപ്പ് നടത്തുവാൻ ശ്രമിക്കുകയാണെന്നും ജനങ്ങളിൽ ഒറ്റ വികാരം മാത്രമേയുള്ളൂ, അത് ഈ സർക്കാർ മൂന്നാമതും വരണമെന്ന് മാത്രമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ.
സ്വീകരണ കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് നൽകിയ ഈ ആവേശോജ്വലമായ വരവേൽപ്പിന് ഞങ്ങൾ ആരംഭിച്ചത് മുതൽ ഇന്നിവിടെ മണ്ണാർക്കാട് എത്തുന്നത് വരെയുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നടന്ന സ്വീകരണ കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഈ ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി ആവേശത്തോടുകൂടി ആബാലവൃദ്ധം ജനത ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾ ജയിച്ചതും ഞങ്ങൾ പരാജയപ്പെട്ടതുമായ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ ജയിച്ചതേത് തോറ്റതേത് എന്ന് മനസ്സിലാക്കാനാവാത്ത രീതിയിൽ പതിനായിരങ്ങളാണ്, ലക്ഷങ്ങളാണ് ഈ സ്വീകരണ പരിപാടികളിൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ പത്ത് പതിനാല് ദിവസക്കാലമായിട്ട് നമ്മൾ അവരോട് സംവേദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നൊരു വസ്തുത, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചരിത്രത്തിലാദ്യമായിട്ട് രണ്ട് ടേം പൂർത്തിയാക്കി ഇനി വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി, ഒരു നവകേരള സൃഷ്ടിക്കു വേണ്ടി മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്ന ഉറച്ച വിശ്വാസമാണ് ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതാണ് ഈ ജാഥയിൽ ഞങ്ങൾ കണ്ട ഏറ്റവും ആവേശകരമായ വസ്തുത. സൃഷ്ടിക്കുന്ന രീതിയിൽ നമുക്ക് ആ മൂല്യബോധത്തോടെ ഉയർന്നു നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് സത്യം. എന്നാൽ സമീപകാലത്ത് കേരളത്തിൻ്റെ ഈ മതസാഹോദര്യം, മതനിരപേക്ഷ ജനാധിപത്യ ഉള്ളടക്കം തകർക്കുന്നതിനു വേണ്ടി ഭൂരിപക്ഷ വർഗീയതയെ പ്രദാനം ചെയ്യുന്ന ആർ എസ് എസ് സംഘപരിവാർ വിഭാഗം ബി ജെ പി കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണയോടെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലെ പാവപ്പെട്ട മനുഷ്യരെ ഉൾപ്പെടെ കേരളത്തിൽ മലയോര മേഖലയും ഈ അട്ടപ്പാടി മേഖല ഉൾപ്പെടെ ആരാണ് ശത്രു, അപര ശത്രുത അതിലേക്ക് നീക്കാൻ വർഗീയമായി അതിശക്തിയായ ഇടപെടൽ നമ്മുടെ കേരളത്തിലുടനീളവും നമ്മുടെ ഈ മണ്ണാർക്കാട് അട്ടപ്പാടി മേഖലയിലും ശക്തിയായിട്ട് നടന്നു വരികയാണ്. അതിന് കോടിക്കണക്കിന് റുപ്യ കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണയോടെ ആർ എസ് എസ് വിവിധ പേരുകളിൽ ഈ കേരളത്തിലുടനീളം ചെലവഴിക്കുകയാണ്. ഒരു ഭാഗത്ത് ഹിന്ദു വർഗീയവാദം അപരനിർമ്മിതിയിലൂടെ ജനങ്ങളെ ശത്രുപക്ഷത്തിലേക്ക് പരസ്പരം തമ്മിലടിക്കുന്നതിലേക്ക് നീക്കാൻ ശ്രമിക്കുമ്പോൾ, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ സജീവമായി രംഗത്ത് വരികയാണ്. ഇസ്ലാമിക രാജ്യം വേണം, ഇസ്ലാമിക ലോകം വേണം, മൗദീദിന്റെ സിദ്ധാന്തം വെച്ചുകൊണ്ട് വ്യാപകമായ പ്രചാരവേല നടത്തുകയാണ്. ലോകത്തെവിടെയായാലും വർഗീയവാദികൾ പരസ്പരം മത്സരിക്കുമ്പോൾ എവിടെയാ, ഞാൻ ഇവിടെ ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെവിടെയായാലും അതാ പറഞ്ഞത്, മറ്റെല്ലാ കാര്യങ്ങളും രണ്ട് ശക്തികൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയാൽ ഒരാൾ ജയിക്കുകയോ മറ്റൊരാൾ തോൽക്കുകയോ ചെയ്യും, ഇല്ലേ? ഇപ്പൊ സ്പോർട്സ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഗെയിംസ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, ഫുട്ബോൾ ടൂർണമെന്റ് ആകുമ്പോൾ ഫുട്ബോൾ ടൂർണമെന്റിൽ ഏതെങ്കിലും ഒരു ടീം ജയിക്കും, മറ്റൊരു ടീം തോൽക്കും. ടെന്നീസ് ആണെങ്കിൽ ടെന്നീസിൽ ഒരു ടീം ജയിക്കും, മറ്റൊരു ടീം തോൽക്കും. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് വർഗീയതകൾ തമ്മിലുള്ള പരസ്പരം ഏറ്റുമുട്ടൽ. വർഗീയതകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയാൽ രണ്ട് വർഗീയതകളും ജയിക്കുകയോ തോൽക്കുകയോ ഇല്ല.
വികസന മുന്നേറ്റ യാത്രയ്ക്ക് മണ്ണാർക്കാട് നൽകിയ സ്വീകരണം ഏറ്റുവാങ്ങി പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലക്ഷറി റൂംസുമായി കാഞ്ഞിരപ്പുഴ ഇൻ കാഞ്ഞിരപ്പുഴ വാക്കോടൻ മലയുടെ വ്യൂ പോയിന്റിൽ പ്രവർത്തനം ആരംഭിച്ചു. വർമ്മംകോട് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായാണ് കാഞ്ഞിരപ്പുഴ ഇൻ ആരംഭിച്ചിട്ടുള്ളത്. ആഡംബര എ സി റൂമുകൾക്ക് വെറും രണ്ടായിരം രൂപ മാത്രം. A C, non A C suite റൂമുകളും ലഭ്യമാണ്. കൂടാതെ ബിസിനസ് പർപ്പസിനുള്ള commercial area, A to Z റെസ്റ്റോറന്റിനുള്ള ഏരിയയും ഒരുക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ഡൈനിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബർത്ത്ഡേ, എൻഗേജ്മെന്റ് തുടങ്ങിയ ആഘോഷങ്ങൾ മനോഹരമാക്കുവാൻ നല്ല വൈബോട് കൂടിയ പാർട്ടി ഹാൾ. കൂടാതെ ടൂറിസ്റ്റ് സ്പോട്ടായ അട്ടപ്പാടി, സൈലന്റ് വാലി, ശിരുവാണി ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള ടൂർ പാക്കേജുകളും കാഞ്ഞിരപ്പുഴ ഇന്നിൽ ലഭ്യമാണ്. ഇടവേളകൾ സുന്ദരമാക്കാം നല്ല വൈബോടുകൂടി. വിളിക്കൂ ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് ആറ് അഞ്ച് ഒൻപത് ഒൻപത് ഒൻപത്, ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് ഏഴ് അഞ്ച് ഒൻപത് ഒൻപത് ഒൻപത്.